സക്കറിയായുടെ പുസ്തകം എന്നുള്ള വായന ഏഴാം അധ്യായം ഒന്ന് മുതൽ പതിനാല് വരെയുള്ള വചനങ്ങൾ. യഥാർത്ഥ ഉപവാസം. ദാര്യൂസ് രാജാവിൻ്റെ നാലാം ഭരണവർഷം ഒൻപതാം മാസമായ കിസ്ലേവ് നാലാം ദിവസം സക്രിയായ്ക്ക് കർത്താവിൻ്റെ അരുളപ്പാടുണ്ടായി. കർത്താവിൻ്റെ പ്രീതിക്കായി പ്രാർത്ഥിക്കാൻ ബെഥേൽ നിവാസികൾ ഷാരേസാറിനെയും രംഗംമെലേക്കിനെയും അവരുടെ ആളുകളെയും അയച്ചു. അനേകം വർഷങ്ങളായി ഞങ്ങൾ ചെയ്തു പോന്നതുപോലെ അഞ്ചാം മാസത്തിൽ വിലാപവും ഉപവാസവും ആചരിക്കണമോ എന്ന് പ്രവാചകന്മാരോടും സൈന്യങ്ങളുടെ കർത്താവിൻ്റെ ആലയത്തിലെ പുരോഹിതന്മാരോടും ആരായാൻ അവരെ ഏൽപ്പിച്ചു. അപ്പോൾ സൈന്യങ്ങളുടെ കർത്താവ് എന്നോട് അരുളി ചെയ്തു, നീ ദേശത്തെ ജനത്തോടും പുരോഹിതന്മാരോടും പറയുക, നിങ്ങൾ കഴിഞ്ഞ എഴുപത് വർഷമായി അഞ്ചാം മാസത്തിലും ഏഴാം മാസത്തിലും വിലാപവും ഉപവാസവും ആചരിച്ച് എനിക്കു വേണ്ടി ആയിരുന്നുവോ? നിങ്ങൾ തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നത് നിങ്ങൾക്ക് വേണ്ടി തന്നെയല്ലേ? ജെറൂസലേമും പ്രാന്തപ്രദേശങ്ങളിലും ജനനിബിഡവും ഐശ്വര്യപൂർണവുമായി കഴിഞ്ഞിരുന്നപ്പോൾ നെഗേബിലും സമതല പ്രദേശങ്ങളിലും ജനങ്ങൾ വസിച്ചിരുന്നപ്പോൾ പണ്ടത്തെ പ്രവാചകന്മാരിലൂടെ കർത്താവ് ഇതല്ലേ കൽപ്പിച്ചിരുന്നത്? കർത്താവ് സക്രിയായോട് അരുളി ചെയ്തു, സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു, സത്യസന്ധമായി വിധിക്കുക, സഹോദരൻ പരസ്പരം കരുണയും അലിവും കാണിക്കുക, വിധവയെയും അനാഥനെയും പരദേശിയെയും ദരിദ്രനെയും പീഡിപ്പിക്കരുത്. നിങ്ങളിൽ ആരും തൻ്റെ സഹോദരനെതിരെ തിന്മ നിരൂപിക്കരുത്. എന്നാൽ അവർ കൂട്ടാക്കിയില്ല. കേൾക്കാതിരിക്കാൻ ദുശാഠ്യത്തോടെ ചെവി അടച്ചു കളഞ്ഞു. സൈന്യങ്ങളുടെ കർത്താവ് തൻ്റെ ആത്മാവിനാൽ മുൻകാല പ്രവാചകന്മാരിലൂടെ അരുളി ചെയ്ത നിയമവും വചനങ്ങളും കേൾക്കാതിരിക്കാൻ അവർ ഹൃദയം കഠിനമാക്കി. അതുകൊണ്ട് സൈന്യങ്ങളുടെ കർത്താവിൻ്റെ ക്രോധം അവരുടെ മേൽ പതിച്ചു. സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ വിളിച്ചപ്പോൾ അവർ കേട്ടില്ല, അതുപോലെ അവർ വിളിക്കുമ്പോൾ ഞാനും കേൾക്കുകയില്ല. ഞാൻ ചുഴലിക്കാറ്റയച്ച് അവരെ അപരിചിതരുമായ ജനതകളുടെ ഇടയിൽ ചിതറിച്ചു.
അവർ വിട്ടുപോയ ദേശം ശൂന്യമായി, ആരും കടന്നുപോയില്ല. മനോഹരമായ ദേശം വിജനമായി. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, അഞ്ചാം മാസമായ കിസ്ലേവ് മാസത്തിൽ സക്കറിയ പ്രവാചകന്റെ അരികിലേക്ക് ജനങ്ങളെ അയച്ചുകൊണ്ട് ചോദിച്ചല്ലോ, വിലാപവും ഉപവാസവും നടത്തണമോ എന്ന്. ദൈവമേ, പലപ്പോഴും ദൈവം നൽകിയ കാര്യങ്ങൾ വീണ്ടും ആവർത്തിച്ചുകൊണ്ട് ചെയ്യാതിരിക്കാനുള്ള ഒരു ഉപകാ ഉപാധിയായിട്ട് പലപ്പോഴും ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. ഉപവാസത്തിൻ്റെയും പ്രാർത്ഥനയുടെയും മഹത്വം മനസ്സിലാക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഉപവാസവും പ്രാർത്ഥനയും നടത്തുമ്പോൾ ഞങ്ങൾ തന്നെ എളിമപ്പെടുകയാണ്. ദൈവത്തിൻ്റെ ഇഷ്ടം ആരാഞ്ഞ് ജീവിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങളുടെ ആത്മാക്കളെ വിശുദ്ധീകരിക്കണമേ. സക്കറിയ പ്രവാചകനിലൂടെ വെളിപ്പെടുത്തിയ കാര്യങ്ങൾ ഞങ്ങളുടെ ഹൃദയ തലങ്ങളിൽ ഉയർന്നു വരുവാനിടയാക്കണമേ. വചനം പഠിക്കുന്നവരും വചനം മനസ്സിലാക്കുന്നവരുമാകുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. ഈ വചനം കേൾക്കുന്ന എല്ലാവരെയും കുടുംബങ്ങളെയും സമൂഹങ്ങളെയും ആശീർവദിക്കണമേ. ഒരു നാടിനു വേണ്ടി ഉപവാസവും പ്രാർത്ഥനയും അനുഷ്ഠിക്കാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. സ്നേഹമുള്ളവരെ, വചനം മറ്റുള്ളവർക്ക് നിങ്ങൾ പങ്കുവെക്കണം. ഇത് സബ്സ്ക്രൈബ് ചെയ്യണം. അതിലൂടെ ധാരാളമായ അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. വചനമാണ് നമ്മൾ പകർന്നു കൊടുക്കേണ്ടത്, പ്രാർത്ഥനയാണ് പകർന്നു കൊടുക്കേണ്ടത്. അതിനായിട്ട് നിങ്ങൾ പരിശ്രമിക്കണം. ക്രൈസ്തവമല്ലാത്ത ഒരു കാര്യവും പങ്കുവയ്ക്കാനോ ഷെയർ ചെയ്യാനോ ഇടയാകരുത്. നമ്മുടെ ഈശോയിലുള്ള വിശ്വാസം നഷ്ടപ്പെടുത്തുന്ന പല കാര്യങ്ങളും നടക്കുന്നു. അതുകൊണ്ട് അതിനകത്തൊന്നും പോയി വീഴാതെ എളിമയോടെ നമുക്ക് ജീവിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. എൻ്റെ പേര് Sunny Varghese Pulparambil C M I എന്നാണ്. ദൈവമേ നന്ദി. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കുന്നു.